الحمد لله، الحمد لله ذي العز والسلطان، أنزل القرآن هدى للناس وبينات من الهدى والفرقان. أحمده سبحانه على عظيم الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبده ورسوله بعثه الله إلى الإنس والجان. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ വലിയ ഒരു അനുഗ്രഹമാണ് പരിശുദ്ധമായ റമളാനിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിലിരുന്ന് അല്പം ചില കാര്യങ്ങൾ കേൾക്കാനും അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർക്കാനും അള്ളാഹുവിൻ്റെ കലാമിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനും ഒരുമിച്ച് കൂടാൻ സാധിക്കുക എന്നുള്ളത് അതൊരു വലിയ അനുഗ്രഹമാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ഇവിടുത്തെ ഭരണാധികാരികൾക്കൊക്കെ എല്ലാവിധ നന്മകളും നൽകട്ടെ. കാരണം നമുക്കതിനുവേണ്ടി എല്ലാ സൗകര്യവും എല്ലാ അനുമതികളും ഒക്കെ നൽകുമ്പോൾ ഈ നിഅമത്തിന്റെ വലിപ്പം ഞാൻ നിങ്ങൾ തിരിച്ചറിയണം. അള്ളാഹു ഈ സംസാരം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉപകാരപ്പെടുത്തി തരട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിരുന്ന ഉപദേശം അതാണ്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട വിധം നിങ്ങൾ സൂക്ഷിക്കുക എന്ന വിശുദ്ധ ഖുർആന്റെ ആയത്ത്. അള്ളാഹുവിനെ സൂക്ഷിക്കാനാണ്, ആ തഖ്വ പഠിക്കാനാണ് പരിശുദ്ധമായ റമദാനിലും അല്ലാത്തപ്പോഴുമൊക്കെ നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത്. റമദാനിലെ നോമ്പ് റബ്ബ് നിർബന്ധമാക്കിയത് ആ ഒരു സൂക്ഷ്മതാബോധം മുസ്ലിം ലോകം കൈവരിക്കാൻ വേണ്ടിയാണ്. പക്ഷെ മുസ്ലിം സമൂഹത്തിൽ എത്ര ആളുകൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരുണ്ട് എന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി നമ്മളെ വേദനിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ കഴിഞ്ഞു പോയ ഒരു സംഭവം, നമ്മളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു സംഭവം എന്തായിരുന്നു? വാർത്തകളിലൊക്കെ രണ്ട് പെൺകുട്ടികളുടെ ചിത്രമാണ്. രണ്ട് പെൺകുട്ടികളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് നട്ടപ്പാതിര വരെ മിനിഞ്ഞാന്ന് കാണാനില്ലാത്ത കുട്ടികളെ കണ്ടെത്തിയത് ഇന്ന് പുലർച്ചെയാണ്. ഞാൻ ആ സംഭവം എന്തിനാണ് ആമുഖമായിട്ട് പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ അതിലൊരു പെൺകുട്ടിയുടെ ഉപ്പ ഒരു വാർത്താ മാധ്യമ പ്രവർത്തകന് മുമ്പിൽ സംസാരിക്കുന്ന സംസാരമാണ് ഇന്ന് ഇതിനെ സംബന്ധിച്ച് സംസാരിക്കാമെന്ന് എന്നെ പ്രചോദിപ്പിച്ചത്. ആ വാപ്പ പറയാണ്, എൻ്റെ മോള് മോഡേണായി ജീവിക്കാൻ ഏറെ ആഗ്രഹിക്കുന്നവളാണ്. മുടി അവളിഷ്ടം പോലെ അവളുടെ ഇഷ്ടത്തിന് അതിനെ ബോബ് ചെയ്യാനും അതിനെ മുറിക്കാനും അത് അവൾ കുറേ ദിവസമായി നിരന്തരമായിട്ട് വീട്ടിൽ പറയാറുണ്ട്. പക്ഷെ ഞാൻ സമ്മതിക്കാറില്ല, എനിക്കിഷ്ടമല്ല. അപ്പൊ പറഞ്ഞത് എനിക്കിഷ്ടമല്ല. കാരണം ഞാൻ പഠിച്ചതും ഞാൻ ജീവിച്ചു പോരുന്നതുമായ രീതി എന്ന് പറയുന്നത് ഇസ്ലാമികമായിട്ടാണ് എൻ്റെ വാപ്പയും ഉമ്മയും എന്നെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു ഫാഷൻ രീതിയോട്, അത്തരം ചില ചിന്താഗതികളോട് എനിക്ക് വെറുപ്പാണ്. എൻ്റെ മോൾ അതിൻ്റെ വിഷയത്തിൽ പലപ്പോഴും എന്നോട് പിണങ്ങിയിട്ടുണ്ട്. പക്ഷെ എത്ര സംയമനത്തോടെയാണ് ആ ഉപ്പ സംസാരിച്ചതെന്ന് കഴിഞ്ഞാൽ മോളെ ആഗ്രഹം സാധിച്ചു. ഇന്നലെ അവര് മിഞ്ഞാന്ന് അവര് പരീക്ഷ പോലും കട്ടാക്കിയിട്ട് താനൂർ എന്ന ദേവദാര സ്കൂളിൽ നിന്ന് അവര് ടീച്ചർമാരെയും അധ്യാപകരെയും നാട്ടുകാരെയും മുഴുവൻ പറ്റിച്ച് വീട്ടുകാരെയും പറ്റിച്ച് അവര് ട്രെയിൻ കയറി ബോംബെയിലെത്തി. അവിടെയുള്ള ഒരു സലൂണിൽ കയറി അവർ മുടി മുറിച്ചതും മോഡേൺ രീതിയിൽ വസ്ത്രം ധരിച്ച് അവളുടെ ആഗ്രഹം സാധിച്ചതുമൊക്കെ ബാപ്പ പറഞ്ഞു. പക്ഷേ എനിക്കതിഷ്ടല്ല. ബാപ്പ വീണ്ടും പറഞ്ഞു, എനിക്കതിഷ്ടല്ല. അത് ഈ ഒരു കുട്ടിയുടെ മാത്രം പ്രശ്നമല്ല. ഇക്കഴിഞ്ഞു പോയ കേരളത്തിലെ ഓരോ വാർത്തകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും മുസ്ലിം സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അരാജകത്വം, ജീർണതകൾ, മുസ്ലിം സമൂഹത്തിൽ നിന്ന് കേൾക്കുന്ന ദാരുണമായ ദുരന്തപൂർണമായ വാർത്തകൾ, അതിൻ്റെയൊക്കെ പിന്നിലെന്താണ്? മുസ്ലിം സമൂഹം എങ്ങനെ ജീവിക്കണം എന്നുള്ളതിന് ഏറ്റവും വലിയ ഗൈഡൻസ് അവതരിപ്പിക്കപ്പെട്ട മാസമാണ് റമദാൻ. നമ്മളെ സൃഷ്ടിച്ച റബ്ബ് നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ചത് ഖുർആനിലൂടെയാണ്. അതിനെ അവതരിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെയാണ്. 5 ആൾക്കാരെ വെട്ടിക്കൂട്ടിയ അഫ്ഫാൻ എന്ന ആ ഒരു ചെറുപ്പക്കാരൻ, 23-കാരൻ, അവന്റെ വാർത്ത ലോകം മുഴുവൻ ഇങ്ങനെ ചർച്ച ചെയ്തപ്പോ 20 കിഡ്സിൽപ്പെട്ട അഥവാ 20 2000-ന് ശേഷം ജനിച്ച കുട്ടികൾ അവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ ലോകത്തോട് പറയാൻ നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു ചാനലിൽ ഇവരുടെ പ്രതിനിധിയായി അഥവാ 2020-ന് ശേഷം ജനിച്ച കുട്ടികളുടെ 20 കിഡ്സിന്റെ പ്രതിനിധിയായി ഒരു കുട്ടി ചാനലിൽ വന്ന് സംസാരിക്കുന്ന ഒരു സംസാരം കേരളക്കര വല്ലാതെ ചർച്ച ചെയ്യുന്നത്. കാരണം വളരെ എത്ര നല്ലൊരു സംസാരമായിട്ട് അതിനെ തോന്നി. പക്ഷെ ആ കുട്ടി പറയുന്നൊരു കാര്യം ഗവൺമെന്റിനോട് ശ്രദ്ധിക്കാനും അതുപോലെ തന്നെ അതോറിറ്റികളോടും അതുപോലെ തന്നെ രക്ഷിതാക്കളോടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞിട്ട് കുട്ടി പറയാണ്, ഈ ഒരു നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഞങ്ങൾ, ഈ ഒരു നൂറ്റാണ്ടിൽ സോഷ്യൽ മീഡിയകളുമായി ഇടപെട്ട് കഴിയുന്ന ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നത് 90s അതല്ലെങ്കിൽ വളരെ പഴഞ്ചൻ വളരെ പ്രാകൃതരായ ആളുകളാണ് ഞങ്ങളിപ്പോ പഠിപ്പിക്കാൻ വരുന്നത്. പക്ഷേ സിലബസ് തന്നെ, ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിലബസ് തന്നെ ഇന്നത്തെ നൂറ്റാണ്ടിന് ചേർന്നതല്ല എന്നാണ് ആ കുട്ടി പറഞ്ഞത്. കുട്ടി പറഞ്ഞത് വളരെ ആലോചിക്കേണ്ട കാര്യമാണ്.
90കളിലെ ആളുകൾ പഠിച്ചിരുന്ന, കുട്ടികൾ പഠിച്ചിരുന്ന സിലബസ് അതിനെ കുറച്ചും കൂടി ഒന്ന് റെഡ്യൂസ് ചെയ്ത്, അല്ലെങ്കിൽ അതിനെ കുറച്ചും കൂടി ഒന്ന് ക്യാപ്സ്യൂളാക്കി ഇന്ന് ഞങ്ങളുടെ മുമ്പിൽ അതിനെ വെച്ച് തരുമ്പോൾ ഞങ്ങൾ എങ്ങനെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യണം, അതില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ സമൂഹത്തോട് ഇടപഴകണം എന്നുള്ള രീതിയിലുള്ള ഒരു തലവും എന്ത് ചെയ്യുന്നില്ല. സാമൂഹിക ബാധ്യതകളെ സംബന്ധിച്ചോ കുടുംബങ്ങളോടുണ്ടാകുന്ന മാതാപിതാക്കളോടുണ്ടാകുന്ന പെരുമാറ്റങ്ങളെ സംബന്ധിച്ചോ ഒന്നും ഇന്നത്തെ ഞങ്ങളുടെ സിലബസുകളിലില്ല, കരിക്കുലങ്ങളിലില്ല എന്ന് ആ കുട്ടി ഇങ്ങനെ പറഞ്ഞപ്പോ എല്ലാവരും പറഞ്ഞു ശരിയാണ്, ആ കുട്ടി പറഞ്ഞത് വളരെ ശരിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നത് കാണാം. ഒരു വിശ്വാസി എന്ന നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് പ്രിയപ്പെട്ടവരെ, ഏത് സിലബസ് പഠിപ്പിച്ചാലാണ്, എന്ത് പഠിപ്പിച്ചാലാണ് ആളുകൾ നന്നാവുക, ആളുകൾക്ക് നല്ല ഒരു ബോധമുണ്ടാവുക, അവിടെ സ്വഭാവം നന്നാവുക, സംസ്കാരം നന്നാവുക, അവരുടെ വിശ്വാസം നന്നാവുക, അല്ലെ? ഇതൊക്കെ ഏത് സിലബസ് പഠിപ്പിച്ചാലാ ശരിയാവുക എന്നുള്ളത് മുസ്ലിം സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് അതിനാണ്. അതൊരു പ്രാകൃത മതത്തിൻ്റെതല്ല. ഇന്നിപ്പോ ചില ആൾക്കാർ പറയും പാരമ്പര്യമായി അല്ലെങ്കിൽ പ്രാകൃതരായി തീരുന്ന ഒരു സമൂഹം. എന്നാ കുട്ടികൾ പറഞ്ഞതും അതാണ്. അപ്പൊ കുട്ടി പറഞ്ഞത്രേ, ഞങ്ങൾ മോഡേണായി ജീവിക്കാനാണ്, അഥവാ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ ആണ് എന്ന് പറയുമ്പോ ഖുർആൻ അത് എല്ലാ കാലത്തും എല്ലാ സമൂഹത്തിനും ഏത് വർണ്ണക്കാരനും ഏത് ജാതിക്കാരനും ഏത് കാലക്കാരനും ഖിയാമത്ത് നാൾ വരെ ദിശ നിർണയിക്കുന്ന ഗ്രന്ഥമാണ് എന്ന ചിന്ത അവിടെ മക്കളുടെ ഉള്ളുകളിലേക്ക് ഇറങ്ങാത്തത് കൊണ്ടാണ്. നമ്മുടെ മക്കൾക്ക് കൃത്യമായി ഖുർആൻ പഠിപ്പിക്കുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിപ്പിക്കുമ്പോൾ പരലോക ചിന്തകൾ മനസ്സുകളിലേക്ക് കടന്നു വരും. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നു വരും. അതിൽ നിന്നാണ് സമാധാനവും സ്വസ്ഥതയും കൈവരിക്കപ്പെടുന്നത് എന്നുള്ളത് വിശ്വാസി ലോകം പ്രിയപ്പെട്ടവരെ ലോകത്തെ കേൾപ്പിക്കേണ്ട സാഹചര്യമാണ്, സന്ദർഭങ്ങളാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അലാ, അല്ലെ, റബ്ബ് പറയാൻ, ഹൃദയങ്ങൾക്ക് ശാന്തി കൈവരിക്കപ്പെടുക അള്ളാഹുവിന്റെ ദിക്റിനാലാണ്. ശാന്തി എന്ന് പറഞ്ഞ സമാധാനം എന്ന് പറഞ്ഞ ഒറ്റ വാക്കിൽ അത് തീരൂല. നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത വേണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ സമാധാനം വേണമെങ്കിൽ, നമ്മുടെ കുടുംബത്തിൽ സമാധാനം വേണമെങ്കിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ രാജ്യത്ത് സമാധാനം വേണമെങ്കിൽ അള്ളാഹുവിന്റെ ചിന്തകൾ ഓരോ മനുഷ്യന്റെയും ഹൃദയങ്ങളിൽ ഉണ്ടാവണമെന്ന്. ആ അള്ളാഹുവിന്റെ ചിന്തകൾ ഒരിക്കലും ഒരാളെയും അസ്വസ്ഥമാക്കൂല. അതാണ് സ്വസ്ഥതയും സുരക്ഷിതത്വവും സമാധാനവും സമ്മാനിക്കുന്നതെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമ്പോൾ പ്രിയപ്പെട്ടവർ, ഈ ഒരു മാസം റമളാൻ മാസം നമ്മൾ ഏറ്റവും കൂടുതൽ ചെലവഴിക്കേണ്ടത് ഖുർആൻ പഠനങ്ങൾക്ക് വേണ്ടിയാണ്, ഖുർആൻ പ്രബോധനത്തിന് വേണ്ടിയാണ്. ഖുർആനിക പഠനങ്ങൾക്ക് മക്കളെ പ്രചോദിപ്പിക്കാനും പ്രബുദ്ധരാണ് നമ്മളൊക്കെ. ഒരുപാട് നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് നമ്മുടെ മക്കളൊക്കെ. MBBS പഠിക്കുന്ന കുട്ടികളാണ്. അടുത്ത് കിടക്കുന്ന കുട്ടിയുടെ കാലിൽ മുഴുവൻ എന്ത് ചെയ്യണത്?
കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നത്. നഴ്സിങ്ങിന് പഠിക്കുന്ന വിദ്യാർത്ഥികളാ. വിവരമില്ലാഞ്ഞിട്ടല്ല, വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടല്ല, MBBSനും എഞ്ചിനീയറിങ്ങിനും ചേർന്ന മക്കളാണ് കൈകളിൽ നമ്മൾ പോലും അറിയാത്ത, നമ്മൾക്ക് കേട്ട് പരിചയമില്ലാത്ത മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് ജീവിതത്തെ ആസ്വദിക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, അറിവ് എന്ന് പറഞ്ഞാൽ ഭൗതികമായ അറിവല്ലല്ലോ. ആ അറിവുകളോടൊപ്പം അള്ളാഹ് ആരാണെന്നും അള്ളാഹുവിന്റെ കഴിവെന്താണെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത് എന്തിനാണ് എന്നും മക്കളെ കൃത്യമായി, അതല്ലെങ്കിൽ നമ്മൾ തന്നെ കൃത്യമായി മനസ്സിലാക്കേണ്ട സാഹചര്യ സന്ദർഭങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നമ്മൾ മുസ്ലിം സമൂഹത്തിന് ഏറ്റവും ചർച്ച ചെയ്യാനുള്ളത് ഈ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ റമദാൻ, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്നാവാനുള്ള ഖുർആൻ അവതരിപ്പിച്ചത് ഈ മാസമാണ്, റമദാൻ മാസമാണ്. ഈ റമദാനിൽ അതിനെ കൃത്യമായി കേൾക്കാനും പഠിക്കാനും നമ്മൾ സമയങ്ങൾ ചെലവഴിക്കണം. മൂന്ന് രീതിയിൽ നമ്മുടെ ഖുർആൻ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനാണ്, അത് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഏകദേശം 10 വർഷക്കാലം ഖലീഫയായിരുന്നല്ലോ ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ഇസ്ലാമിന്റെ ഇസ്സത്ത് എന്താണ്? മുസ്ലിമീങ്ങൾ എവിടെ വരെ എത്തി? ഇസ്ലാമിക ഭരണകൂടം പല രാജ്യങ്ങളിലും ഇസ്ലാം വിന്യസിച്ചത് ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ്. അത് ഉമറുടെ ഈമാനാണ്, ഉമർ റളിയല്ലാഹുവിന്റെ കൂടെ ഉണ്ടായിരുന്ന അനുയായികളുടെ ഈമാനാണ്. നമുക്ക് ഈമാൻ വർദ്ധിക്കും തോറും അള്ളാഹു നമുക്ക് ഇസ്സത്ത് നൽകും, അള്ളാഹു നമുക്ക് പ്രതാപം നൽകും, അള്ളാഹു നമുക്ക് വിജയം നൽകും. നമ്മുടെ ഈമാൻ നമ്മൾ പുതുക്കിക്കൊണ്ടേയിരിക്കുക. ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമ്മുടെ വിശ്വാസത്തെ പുതുക്കിക്കൊണ്ടേയിരിക്കുക. ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അത്രമാത്രം വിജയങ്ങൾ ഇസ്ലാമിക ലോകത്തിന് കൈവന്നിരുന്നുവെങ്കിൽ അതൊരു പാഠം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഇറാഖ് എന്ന പ്രദേശം ഉമറിന്റെ കാലഘട്ടത്തിലാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ഇറാഖിൽ ഭൂരിഭാഗം ആളുകളും ക്രൈസ്തവ വിശ്വാസികൾ ഉണ്ടായിരുന്നു, അല്ലാത്ത മറ്റു മതക്കാരുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇറാഖ് ഇസ്ലാമിന് കീഴിലായപ്പോ ഇറാഖിൽ നിന്ന് അവിടെയുള്ള അവിശ്വാസികളുടെ ജിസിയന്റെ മുതൽ മദീനത്തെ ഇസ്ലാമിക തലസ്ഥാന നഗരിയിലേക്ക് കടന്നു വരുന്ന ഒരു രംഗം ചില തഫ്സീറുകളിൽ കാണാം. സൂറത്ത് യൂനുസിന്റെ 58-ാമത്തെ ആയത്തിന്റെ വിശദീകരണം നോക്കിയാൽ നമുക്ക് ആ സംഭവം ഇങ്ങനെ വായിക്കാം. വളരെ സുദീർഘമാണ്, ഞാൻ ചുരുക്കി പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഫബിദാലിക ഫൽയഫ്റഹ് ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. സൂറത്ത് യൂനുസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ, നബിയെ പറ, നബിയെ പറ, പ്രഖ്യാപിക്ക്, ബിഫദ്ലില്ലാ വബിറഹ്മതിഹി, അല്ലാഹുവിന്റെ ഫദ്ല് കൊണ്ടും അല്ലാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും, ഫബിദാലിക ഫൽയഫ്റഹു, മുഅ്മിനീങ്ങൾ സന്തോഷിക്കട്ടെ, അവരാവേശഭരിതരാവട്ടെ. അള്ളാന്റെ ഫദ്ലും അള്ളാന്റെ റഹ്മത്തും കൊണ്ട് മുഅ്മിനീങ്ങൾ സന്തോഷിക്കട്ടെ. ഹുവ ഖൈറും യജ്മഊൻ. ലോകത്ത് ജനങ്ങൾ, മനുഷ്യർ ശേഖരിച്ചു വെക്കുന്നതിൽ ഏറ്റവും ഖൈർ, ഏറ്റവും ഉത്തമമായത് അള്ളാഹുവിന്റെ ഫദ്ലും അള്ളാഹുവിന്റെ റഹ്മത്തുമാണ് എന്നാണ്. ഈ ആയത്തിന്റെ വിശദീകരണം നോക്കുമ്പോൾ, ഈ ആയത്തിന്റെ വിശദീകരണത്തെ സംബന്ധിച്ച പറഞ്ഞത്, ഇറാഖിൽ നിന്ന് ഒരുപാട് സമ്പത്ത്, അഥവാ അവിടുത്തെ മുസ്ലിമീങ്ങൾ ഇസ്ലാമിന്റെ ഭരണകൂടത്തിന് കീഴിൽ ജീവിക്കണമെങ്കിൽ അവരെന്ത് ചെയ്യണം? ജിസിയ കൊടുക്കണം, നികുതി കൊടുക്കണം. ആ നികുതി പണമായും അതുപോലെ തന്നെ വസ്ത്രങ്ങളായും ഭക്ഷണപ്പൊതികളായും നൂറുകണക്കിന് ഒട്ടകപ്പുറങ്ങളിൽ മദീനയിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന രംഗമാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത്. അതിനെ എണ്ണാൻ, എണ്ണി തിട്ടപ്പെടുത്താൻ ഉമറും ഉമറിന്റെ മൗലയും ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെ എണ്ണി എണ്ണി ഇങ്ങനെ നോക്കുമ്പോഴും അവർ പ്രതീക്ഷിച്ചതിനും അപ്പുറത്താണ് ഇസ്ലാമിലേക്ക് കടന്നു വന്ന സമ്പത്തിന്റെ കണക്ക്. ഇസ്ലാമിക തലസ്ഥാന നഗരിയിലേക്ക് വന്ന വസ്ത്രങ്ങളുടെയും ഭക്ഷണത്തിന്റെയും കണക്ക് അവർ വിചാരിച്ചതിനപ്പുറത്ത്. കാരണം ഒരുപാട് ഒട്ടകങ്ങളാണ്, ഒട്ടകപ്പുറങ്ങളിലാണ് ഈ സമ്പത്ത് ഇങ്ങനെ വന്നത്, കുമിഞ്ഞുകൂടാൻ. അത് കണ്ടപ്പോ ഉമർ റളിയല്ലാഹുവിന്റെ അരികിലുണ്ടായിരുന്ന മൗല സേവകൻ പറഞ്ഞു, അൽഹംദുലില്ലാ. ഉമർ റളിയല്ലാഹു പറഞ്ഞു, അൽഹംദുലില്ലാ, അള്ളാഹുവിന് സർവസ്തുതി, അള്ളാഹുവിന് സർവസ്തുതി എന്ന് പറഞ്ഞിങ്ങനെ നെടുവീർപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അരികത്തുണ്ടായിരുന്ന മൗല സേവകൻ പറഞ്ഞു, നഅം വദാലിക ഫദ്ലുല്ലാഹി വറഹ്മതി, അത് അള്ളാന്റെ ഫദ്ലാണ്, അള്ളാന്റെ റഹ്മത്താണ്, നമുക്കിങ്ങനെ സന്തോഷിക്കാലോ, സമ്പത്ത് ഇങ്ങനെ പെരുകിയപ്പോ ഇതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാലോ എന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു, കദബ്ത, നീ പറഞ്ഞത് നോണേ, അങ്ങനെ പറയരുത്. ദുനിയാവിന്റെ മുതൽ കണ്ടിട്ടല്ല നീ സന്തോഷിക്കേണ്ടത്, ദുനിയാവിന്റെ മുതൽ കണ്ടിട്ടല്ല നീ ആഹ്ലാദിക്കേണ്ടത്. നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്ത് ഉദ്ദേശിച്ചത് എന്താ? അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും മുഅ്മിനീങ്ങൾ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞതിന്റെ പൊരുളെന്താ? ഉമർ റളിയല്ലാഹു അൻഹു ആയത്ത് പഠിപ്പിക്കാൻ, വിശ്വാസികൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാൻ, നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട വാക്കുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഥവാ സൂറത്ത് യൂനിസിന്റെ ആ ഓതിയ ആയത്തിന്റെ മേലത്തെ ആയത്ത്, തൊട്ടു മുകളിലുള്ള ആയത്ത് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഉമർ റളിയല്ലാഹു അൻഹു. അല്ലയോ ജനങ്ങളെ, ഖദ് ജാഅതുക്കും മൗഇദത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് നിങ്ങൾക്കൊരു മൗഇദത്ത് കടന്നു വന്നിരിക്കുന്നു. ഒരു മൗഇദത്ത് എന്ന് പറഞ്ഞാൽ ഒരു വയല്, ഒരു ഉപദേശം, നമ്മളെ നന്നാക്കുന്ന, നമ്മളെ സംസ്കരിക്കുന്ന, നമുക്ക് നൂറും ഹുദയും സമ്മാനിക്കുന്ന, നമ്മുടെ ഹൃദയങ്ങൾക്ക് എല്ലാവിധ വെളിച്ചവും നമുക്ക് സന്മാർഗവുമേകുന്ന ഒരു മൗഇദത്ത് നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അത് വന്നത് ആരിൽ നിന്നാ? മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നാണ്, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നാണ്. വശിഫാഉൻ, അത് നിങ്ങൾക്ക് ശമനമാണ്. ലിമാ ഹൃദയങ്ങളിലുള്ള എല്ലാ അസുഖങ്ങൾക്കും അത് ശമനമാണ്, ആശ്വാസമാണ്. മനുഷ്യ മനസ്സിനെ ബാധിക്കുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. പിശുക്കാകട്ടെ, കാപട്യമാവട്ടെ, കുഫറാകട്ടെ, ഏതെല്ലാം തോന്നിവാസങ്ങളാകട്ടെ, മനുഷ്യ മനസ്സിനെങ്ങനെ കാർന്നു തിന്നുന്ന എല്ലാ അസുഖങ്ങൾക്കും ശിഫയാണ് അള്ളാഹു അവതരിപ്പിച്ച മൗഇദത്തെന്നാണ്. വഹുദൻ, അത് സന്മാർഗമാണ്. വറഹ്മ, അത് കാരുണ്യവുമാണ്. ആർക്ക്? ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് എന്ന് പറഞ്ഞിട്ട് അടുത്താണ്ട് ആയത്ത് ഓതി കൊടുത്തു. കുൽ, എന്നിട്ട് പറ നബിയെ, ബിഫളില്ലാഹി വബിറഹ്മതിഹി, ഈ അള്ളാഹുവിന്റെ ഫദ്ലും ഈ അള്ളാഹുവിന്റെ റഹ്മത്തും കൊണ്ട് ഫല്യഫ്റഹു, അവർ സന്തോഷിക്കട്ടെ. അള്ളാഹു അവതരിപ്പിച്ചത് എന്താണ്? ഹുദയായി അവതരിപ്പിച്ചത് വിശുദ്ധ ഖുർആനാണ്. ഈ ഖുർആൻ ആണ് നമുക്ക് സന്മാർഗവും, ഈ ഖുർആനാണ് നമുക്ക് ശമനവും, ഈ ഖുർആനാണ് നമുക്ക് ആശ്വാസവും, ഈ ഖുർആനാണ് നമുക്ക് വെളിച്ചവുമേകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആനെ കൊണ്ട് അവർ സന്തോഷിക്കട്ടെ എന്ന് മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശം നൽകിയെന്നാണ് ആ ആയത്തിന്റെ പൊരുളെന്ന് ഉമർ അള്ളാഹിനോട് വിശദീകരിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ജീവിതത്തിൽ മുസ്ലിം സമൂഹത്തിൽ കടന്നു വരുന്ന ഏതൊരു അരാജകത്വവും ജീർണതയുടെയും അവസാനം അതിന്റെ റിസൾട്ട് എന്താന്ന് നോക്കിയാൽ പടച്ച റബ്ബിനെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി, അള്ളാഹുവിനെ അറിയേണ്ട പ്രകാരം അവരറിഞ്ഞിരുന്നില്ല, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട പ്രകാരം അവർ മനസ്സിലാക്കിയിരുന്നില്ല. ലോകത്തെ എല്ലാ മൂല്യച്യുതികളുടെയും പിന്നിൽ, ലോകത്തെ എല്ലാ ജീർണതയുടെയും പിന്നിൽ, ലോകത്തെ എല്ലാ അക്രമങ്ങളുടെയും കൊള്ളരുതായ്മകളുടെയും പിന്നിൽ അതിന്റെയൊക്കെ അടിസ്ഥാനമെന്ന് പറയുന്നത് പടച്ച റബ്ബിനെ സംബന്ധിച്ചുള്ള ബോധമില്ലായ്മയാണ്. നമ്മൾ ഏറ്റവും വലിയ സിലബസ് തേടി പോവണ്ട, ഏറ്റവും വലിയ സിലബസിനെ അന്വേഷിച്ച് വിദ്യാഭ്യാസ വിചക്ഷണര് വല്ലാതെ പണിപ്പെടണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന കാര്യങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച കാര്യങ്ങളെ നമ്മൾ കൃത്യമായ അവബോധം നമ്മുടെ മക്കൾക്ക് നൽകുകയാണെങ്കിൽ, അവിടെ ഉള്ളിൽ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകളുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, പരലോക ചിന്തയുണ്ടെങ്കിൽ അതാണ് നമ്മളെ വിപുലീകരിക്കുന്നത്. വിശുദ്ധ ഖുർആനാണ് നമ്മളെ നന്നാക്കുന്നത്. ഖുർആൻ എത്ര ആൾക്കാരെ ലോകത്ത് മാറ്റിയതാണ്, എത്ര ആളുകളെ ലോകത്ത് വിശുദ്ധ ഖുർആൻ മാറ്റി എന്നുള്ള ചരിത്രങ്ങളൊക്കെ നമുക്ക് സുപരിചിതമാണ്. ഒരുപാട് കഥകൾ നമുക്ക് അതിനോടൊപ്പം ചേർത്ത് വായിക്കാം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. മഹാനായ ഒരുപാട് സ്വഹാബത്തിന്റെ ചരിത്രം, മുഅ്മിനീങ്ങളെ മാത്രല്ല, അല്ലെ, അറബികളെ മാത്രല്ല, നമുക്ക് തോന്നുന്ന അറബികൾ മാത്രമേ നന്നായിട്ടുള്ളൂ ഖുർആൻ കൊണ്ടുവന്ന, അറബികൾ മാത്രല്ല, അറബികളിൽ തന്നെ നമുക്കറിയാം, അറബികളിൽ തന്നെ കടുകട്ടിയായി ശക്തമായി ഇസ്ലാമിനെ എതിർത്ത ആളുകൾ, കഠിന ഹൃദയരെന്ന് നമുക്ക് തോന്നുന്ന ആളുകൾ, ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞത് ഇതാണ്, ലൗ സല്ലമ ഹിമാറു ഖത്താബിൻ ലമാ അസ്ലമ ഉമറു. ഖത്താബിന്റെ കഴുത മുസ്ലിമായാലും ഉമർ മുസ്ലിമാവൂല എന്ന് പറഞ്ഞ് നടന്ന ആളാണ്. പക്ഷേ താഹ മാ അൻസൽന അലൈഹൽ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ആയത്തിങ്ങനെ ഹൃദയത്തിൽ ഇറങ്ങിയപ്പോ ആ ഉമറിന്റെ ഹൃദയം പോലും നിർമ്മലമായി, ആ ഉമറിന്റെ ഹൃദയം പോലും ലോലമായി. അത്ര പരുക്കൻ ഹൃദയത്തെ നിർമ്മലമാക്കി കളഞ്ഞത് ഖുർആന്റെ ആയത്തുകളാണ്. ഉമർ അള്ളാഹു മാത്രമല്ല, വേറെ ഒരുപാട് സഹാബത്തിന്റെ ചരിത്രം അതിനോടൊപ്പം ചേർത്ത് വായിക്കുക. ജുബൈർ ഇബ്നു മുത്ഇം റളിയല്ലാഹു അൻഹു, ജുബൈർ ഇബ്നു മുത്ഇം റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ വലിയ വിരോധിയായിരുന്നു, ഭയങ്കര വിരോധിയായിരുന്നു. ജുബൈർ ഇബ്നു മുത്ഇം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ സൂറത്ത് തൂർ പാരായണം ചെയ്യുന്നത് കേട്ടു. വത്തൂർ വകിതാബിൻ മസ്തൂർ എന്നിങ്ങനെ തുടങ്ങുന്ന ആയത്ത് ഇങ്ങനെ പോയിട്ട് അതിന്റെ 34 37 ആയത്തുകൾ ഇങ്ങനെ ഇറങ്ങിയപ്പോ ജുബൈർ ഇബ്നു മുത്ഇം റളിയല്ലാഹു അൻഹു പറയാണ്, സൂറത്ത് തൂർ കേട്ടപ്പോ കാദ ഖൽബി അൻ യതീർ, എന്റെ ഹൃദയം പാറിയതുപോലെ എനിക്ക് തോന്നിയ, നമ്മളറിയില്ല കിളി പാറിയെന്ന്, അതേപോലെ എനിക്ക് അനുഭവപ്പെട്ടു. അഥവാ ഹൃദയത്തെ അത്രമേൽ അത് പിടിച്ചു കുലുക്കി എന്നാണ് ജുബൈർ ഇബ്നു മുത്ഇം റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം മത സ്വീകരണത്തെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ബിദായ വ നിഹായയിൽ, അതുപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാരെ സംഭവങ്ങൾ വിശദീകരിക്കുന്നത് കാണാം. ഒരുപാട് ആളെ, ഞാൻ പറയുന്നത് അറബികളെ മാത്രമല്ല, അതിപ്പോ അറബികൾക്കാണ് ഉദാഹരണം, അറബികളെ മാത്രമല്ല. നജ്ജാശി രാജാവ് അറബിയായിരുന്നില്ല, അനറബിയായിരുന്നു. സൂറത്ത് മറിയമിലെ ആയത്തുകൾ ഇങ്ങനെ കേട്ടപ്പോ താടി രോമങ്ങൾ നനയുമാറ് അദ്ദേഹം കരഞ്ഞ സന്ദർഭങ്ങളെ, സൂറത്ത് മറിയമിലെ ആയത്തുകൾ അദ്ദേഹത്തെ സ്വാധീനിച്ച ആയത്തുകളെ പല ആവർത്തിയാനും നിങ്ങളും കേട്ടവരായിരിക്കും. അതുമാത്രമല്ല, ഒരുപാട് ചരിത്രങ്ങൾ ആധുനികരായ പലരെയും വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ വിപരീകരിച്ചുവെങ്കിൽ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബൽ, ഈ ഒരു വിശുദ്ധ ഖുർആനിനെ ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് നാം അവതരിപ്പിച്ചിരുന്നതെങ്കിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. റബ്ബ് പറയുന്നു, ആ പാറ അങ്ങനെ പൊട്ടിത്തെറിക്കുന്നതായി, റബ്ബിനെ പേടിച്ചിട്ട് ഖുശൂഉള്ള ഭയഭക്തിയുള്ള പൊട്ടിത്തെറിച്ച പാറക്കെട്ടുകളായി നിങ്ങൾക്കതിനെ കാണാമായിരുന്നുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെങ്കിൽ എന്റെയും നമ്മുടെ മക്കളുടെയും ഹൃദയങ്ങളൊന്നും അത്ര കടുത്തതല്ല, നമ്മുടെ മക്കളുടെ ഹൃദയങ്ങളൊന്നും അത്ര കറുത്തതുമല്ല. അതിനേറ്റവും നല്ല വെള്ളി പ്രകാശം പോലെ മിന്നിക്കാൻ, നിർമ്മലമാക്കാൻ ഈ ഖുർആന്റെ ആയത്തുകൾ കൊണ്ട് സാധ്യമാകുമെന്നാണ്. ആ ഖുർആന്റെ ആയത്തുകളെ അവരെ പഠിപ്പിക്കാൻ നമ്മൾ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പഠന സംരംഭങ്ങൾക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുക. അത്തരം കാര്യങ്ങളിൽ ഞാനും നിങ്ങളും സജീവരാകുക. അങ്ങനെയാകുമ്പോൾ ഒരു സമൂഹത്തിന് നിലനിൽപ്പുണ്ടാവും, ഒരു സമൂഹത്തിൽ സ്വസ്ഥതയും സമാധാനവും കൈവരിക്കപ്പെടുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം ഖുർആൻ ഓതുക. ഖുർആന്റെ മാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാരായണത്തിന്റെ മാസമാണ്. ധാരാളം ഖുർആൻ പാരായണം നിർവഹിക്കുക, പരമാവധി ഖത്മ് ചെയ്യാൻ പരിശ്രമിക്കുക. ഓരോ ഹർഫിനും അള്ളാഹു നൽകുന്ന പ്രതിഫലം അതിവിശാലമാണ്. ഖുർആൻ പാരായണം മാത്രം പോരാ, ഖുർആൻ ഹിഫ്ളാക്കുക രണ്ടാമത്തെ കാര്യമാണ്. ഖുർആൻ പരമാവധി ഹിഫ്ളാക്കാനുള്ള ശ്രമം, ചെറിയ ചെറിയ ആയത്തുകളൊക്കെ ഹിഫ്ളാക്കി തുടങ്ങി ചെറിയ ചെറിയ സൂറത്തുകളൊക്കെ ഹിഫ്ളാക്കാനുള്ള ശ്രമം ഈ ഒരു റമദാനിൽ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവുക. മൂന്നാമത്തെ ഒരു കാര്യം, ഹിഫ്ള് മാത്രം പോരാ, ഖുർആനെ സംബന്ധിച്ച് ആലോചിക്കാൻ, തദബ്ബുർ ചെയ്യാൻ, ചിന്തിക്കുവാൻ, ഓരോ ആയത്തുകളെ കൃത്യമായി മനസ്സിലാക്കുവാൻ ഉള്ള ശ്രമങ്ങൾ, തഫ്സീറുകളുണ്ട്, ഖുർആൻ പഠന ക്ലാസ്സുകളുണ്ട്, അതിനൊക്കെ ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഏറ്റവും നല്ല വിശ്വാസികളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്തു പോയ തിന്മകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന, ഖുർആനെ കൊണ്ട് അള്ളാഹു ഉയർത്തുന്ന അള്ളാഹുവിന്റെ പ്രത്യേകക്കാരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഖുർആന്റെ വിശദീകരണമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് കേൾക്കാനും അത് പഠിക്കാനും അതിനെ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല ബുദ്ധിമുട്ടുകളിൽ ആളുകൾ ഉണ്ടാകും. അള്ളാഹുവിടെ ബുദ്ധിമുട്ടുകൾ മാറ്റി കൊടുക്കട്ടെ. പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് വസിയത്ത് പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു അവരുടെ എല്ലാവിധ സതുദ്ദേശങ്ങളും പൂർത്തിയാക്കട്ടെ. അസുഖം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് ശിഫ നൽകട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് സമാധാനം കൊടുക്കട്ടെ. ഒരുപാട് നല്ല ലക്ഷ്യങ്ങളുമായി ഉദ്ദേശങ്ങളുമായി കഴിയുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു അവരുടെ സതുദ്ദേശങ്ങളെ പൂർത്തിയാക്കട്ടെ. അള്ളാഹു ഉപകാരപ്രദമായ അറിവ് ഇനിയും നമുക്ക് നൽകട്ടെ. നൽകിയ അറിവ് അള്ളാഹു ജീവിതത്തിൽ ഉപകാരപ്പെടുത്തി തരട്ടെ. ഖുർആൻ പഠിക്കാനും അത് രാവും പകലും പാരായണം ചെയ്യാനും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ, ക്ഷമ നൽകണേ, അറിവ് നൽകണേ, വിവേകം നൽകണേ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന ഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജസാകുമുല്ലാഹു ഖൈറാ വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.